Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കണ്ണൻ്റെ പിറന്നാളിൻ്റെ വീഡിയോസുമായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ കണ്ടിട്ട് കൂട്ടുകാർ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളെ കല്യാണത്തിൻ്റെ പിറ്റേ ദിവസം എടുത്തിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ കല്യാണത്തിന് വന്നിട്ട് അമ്മേൻ്റെ അനിയത്തിമാരൊക്കെ ഇവിടെ വിരുന്നിരുന്നു കേട്ടോ. രണ്ടനിയത്തിമാർ, ഒരാൾ അന്ന് തന്നെ പോയി കേട്ടോ, ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞപ്പോൾ പോയി. അപ്പോൾ ബാക്കി രണ്ട് അനിയത്തിമാരും പിന്നെ അച്ചമ്മയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചിയും ഏട്ടനും കുട്ടികളും ഓലും രാത്രി പോയി. അപ്പം അങ്ങനെ എന്താ പറയുക, വരുമ്പോൾ എല്ലാവരും കൊണ്ട് വരും, പോകുമ്പോൾ എല്ലാവരും ഒരുമിച്ചാണ് പോകും കേട്ടോ. പിന്നെ വീട്ടിൽ നിന്ന് അമ്മ വന്നിരുന്നു. അമ്മ രാവിലെ ഇവിടെ നിന്ന് അങ്ങനെ പോയി. അപ്പോൾ അതാ ഒരു പോണ കൂട്ടത്തിൽ അമ്മ ഇന്ന് പോകുന്നുണ്ട് കേട്ടോ. അമ്മ അമ്മേൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഓരോ കൂട്ടത്തിൽ അങ്ങനെ പോയി. അപ്പം അനുമോളെ കുറേ സമയം വിളിച്ചിരുന്നു കേട്ടോ അമ്മ ഒപ്പം പോരാൻ വേണ്ടിയിട്ട്. പക്ഷേ എങ്കിലും ഓള് ഞാൻ ഉണ്ടായാൽ തന്നെ നിൽക്കാത്ത ആളാണ്. പിന്നെ ഞാനില്ലാത്ത അവസരത്തിൽ തീരെ നിൽക്കൂല. വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞാൽ തന്നെ ഓൾക്ക് വലിയൊരു ഇഷ്ടമില്ലാത്ത കാര്യമാണ് കേട്ടോ. ഓളെ വീടാണ് കൂടുതലായിട്ടും ഇഷ്ടം. അപ്പോൾ ഓരൊക്കെ പോയി കഴിഞ്ഞപ്പോഴേക്കും 9:30ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 10 മണിയൊക്കെ ആകാൻ സമയമായിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ തറവാട്ടിക്ക് ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ തറവാട്ടിലെ കണ്ണൻകുട്ടീൻ്റെ പിറന്നാളാണ് കേട്ടോ. കുട്ടിയച്ഛൻ്റെ കുട്ടീൻ്റെ പിറന്നാളാണ്. രണ്ട് കുട്ടികളാണ്. ഒരാൾ കുഞ്ഞാൻ്റെ കുറേ വീഡിയോസിൽ കണ്ടിട്ടില്ലേ, പിന്നെ കണ്ണൻകുട്ടി ഓനെയും കണ്ടിട്ടുണ്ടാവും ഒരുപാട് വീഡിയോസിൽ. അപ്പോൾ ഇന്ന് എന്തായാലും മോൻ്റെ രണ്ടാം പിറന്നാളാണ്. അപ്പോൾ അത് കഴിക്കാമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ശരിക്കും ഞായറാഴ്ചയായിരുന്നു പിറന്നാൾ. അപ്പോൾ പിന്നെ ഞായറാഴ്ച കല്യാണമൊക്കെ ആവുകൊണ്ട് നമുക്ക് കൂടാൻ പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് പോലും തിങ്കളാഴ്ചത്തേക്ക് മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കൂടാലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വലിയ പരിപാടിയൊന്നുമല്ല, ഞങ്ങൾ വീട്ടുകാർ കൂടിയിട്ട് മാത്രം നടത്തുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. പിന്നെ തൊട്ട അയൽപക്കത്തുള്ളവരും അങ്ങനെയുള്ളൂ. അപ്പോൾ ഇതാ ഒരുവിധം എല്ലാ പണികളും ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. പണികളൊക്കെ ഒരുങ്ങിയതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കാൻ നിന്നത്. ഒന്നാമത് നമ്മളെ ഫോണിലാകെ സ്റ്റോറേജ് ഫുള്ളായിരുന്നു. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് വേണമായിരുന്നു ബാക്കി വീഡിയോസൊക്കെ എടുക്കാൻ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വൈകിപ്പോയി, ഉണ്ടാക്കണ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഫോണൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഒരു കുഞ്ഞു വീഡിയോ എടുത്തത്. അപ്പോൾ എന്താ പറയുക, നമ്മൾ തലേ ദിവസം തന്നെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ആ രാത്രി തന്നെ ഇങ്ങോട്ട് ഇറങ്ങി പോന്നിരുന്നു കേട്ടോ. തറവാട്ടിക്ക് ഒന്നും ഇങ്ങോട്ട് ഇറക്കിറങ്ങണം എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അവിടേക്ക് വന്നിട്ട് ഞങ്ങൾ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് അവിയലൊക്കെ വേവിച്ചിരുന്നു. അതേപോലെ പുളിഞ്ചി തലേ ദിവസം ഉണ്ടാക്കി വെച്ചു. അങ്ങനത്തെ പണികളൊക്കെ ഒരുക്കിയിരുന്നു. പിന്നെ പിറ്റേന്ന് നേരത്തെ ഒന്നും ഇങ്ങോട്ട് വരാൻ പറ്റിയിട്ടില്ല. എല്ലാവരും പൂക്കാരാവുകൊണ്ട് ഓരൊക്കെ ഒന്ന് പറഞ്ഞയക്കാതെ പെട്ടെന്നിട്ട് പോരാൻ പറ്റൂലല്ലോ. അപ്പോൾ പിന്നെ ഇവിടെ അമ്മായിക്കും ചെറമ്മയ്ക്കും തന്നെ കേട്ടോ പരാതിയും പരിഭവമൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, എൻ്റെ പണിയൊക്കെ ഒരുങ്ങിയിട്ട് വന്നാൽ മതി എന്നുള്ളത് പറഞ്ഞിരുന്നു. ഒന്നാമത് വീട്ടിൽ നിന്ന് നമുക്ക് രാവിലെ പണികളൊക്കെ ഒരുക്കിയാലും ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ചാലും വേഗം ഇങ്ങോട്ട് നമുക്ക് പോരാൻ പറ്റൂലല്ലോ. നമ്മൾ എന്താ പറയുക, ഒറ്റയ്ക്കല്ലല്ലോ വീട്ടിൽ, എല്ലാവരും ഇല്ലേ. ഒന്നാമത് വിരുന്നുകാരൊക്കെ ഉണ്ടായിരുന്നില്ലേ. അപ്പോൾ ഓരെയൊക്കെ ഒന്ന് പറഞ്ഞയച്ച് റെഡിയാക്കാതെ നമ്മളെങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങി പോരാ വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ കുറച്ച് വൈകിയാണ് പോകുന്നത് കേട്ടോ. എല്ലാവരും പോയി കഴിഞ്ഞിട്ടാണ് പോകുന്നത്. എന്നിട്ട് തന്നെ തുടയ്ക്കാനും അടിക്കാനൊന്നും നിന്നിട്ടില്ല. അന്നത്തെ ആ ഒരു ദിവസം തലേന്ന് രാത്രി തുടച്ചാൽ പോലും രാവിലെ തുടയ്ക്കണേന്നു. പക്ഷേ എങ്കിലും തുടയ്ക്കാനൊന്നും നിന്നില്ല. തിരുമ്പാളതൊക്കെ മെഷീനിലിട്ടിട്ട് വേഗം പോരുക ചെയ്തത്. അപ്പോഴേക്കന്നെ ഒരുവിധം എല്ലാതും റെഡി ആയിരുന്നു കേട്ടോ.
പിന്നെ ഞാൻ വന്നിട്ട് ഉണ്ടാക്കാണ്ടിരുന്നത് രസം ഉണ്ടാക്കി, അതേപോലെ മോരുണ്ടാക്കി, പിന്നെ നമ്മളെ ഇഞ്ചിത്തൈര് പച്ചടി എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവം ഉണ്ടാക്കി, പായസം, ഇത്രയും സാധനങ്ങളെ ഉണ്ടാക്കാണ്ടിരുന്നുള്ളൂ കേട്ടോ. അത് പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് അങ്ങനെ അതും റെഡിയാക്കി. അപ്പോൾ അവിയലൊക്കെ തലേന്ന് വെച്ചേക്കൊണ്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ സാമ്പാറും ഉപ്പേരിയും മസാലക്കറിയും ചോറും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ ശരിക്കും എല്ലാവരും കൂടി ചെയ്യുമ്പോൾ അതൊരു പ്രത്യേക രസമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ ഒരു ആ പിറന്നാളിൻ്റെ ദിവസം കഴിക്കാതെ പിറ്റേന്ന് തന്നെ കഴിച്ചത് എല്ലാവരും പാടെ കൂടിയിട്ടുണ്ടെങ്കിൽ അത് പ്രത്യേക രസമല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ തലേ ദിവസം തന്നെ കഷ്ണങ്ങളൊക്കെ അങ്ങനെ അരിഞ്ഞ് വെക്കൊണ്ട് അതൊരു സുഖമായിട്ടുണ്ടാവും കേട്ടോ രാവിലെ. അപ്പോൾ തലേ ദിവസം ഞങ്ങൾ വൈകുന്നേരം എല്ലാ കഷ്ണങ്ങളും അരിഞ്ഞ് വെച്ചിരുന്നു. പിന്നെ പുളിഞ്ചി തലേന്ന് ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അമ്മായി ചിറമ്മയും പിന്നെ പുളിഞ്ചി ഉണ്ടാക്കലുള്ളത് ആദ്യം വറവിട്ടതിന് ശേഷമാണ് ഒരു പുളി ഒഴിക്കലുള്ളത് കേട്ടോ. ഞാൻ തിരിച്ചാണ് ചെയ്യലുള്ളത്. ഞാൻ ആദ്യം പുളിയും ശർക്കരയും നമ്മളെ ഇഞ്ചിയും പച്ചമുളകും അതൊക്കെ വേവിച്ച് കഴിഞ്ഞ് കുറുക്കിയതിന് ശേഷമാണ് വറവിട്ട് കൊടുക്കുക. അതുകൊണ്ടാണ് അതിൽ കറിവേപ്പിലയും കടുകൊന്നും കാണാത്ത പോലെ കേട്ടോ. അപ്പോൾ അതിനിപ്പോൾ കഴിഞ്ഞിട്ടും വേണമെങ്കിൽ വീണ്ടും ഒന്നും കൂടി വറവിട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ അതാക്കണേ പാലട പായസമാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ അടേൻ്റെ കളറ് മാറ്റാൻ വേണ്ടിയിട്ട് വെള്ള പായസമാവൂലേ, അപ്പോൾ അതൊന്ന് ക്രീമി കളർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് പഞ്ചസാര ക്യാരമൽ ചെയ്തിട്ട് അത് ഒഴിച്ചു കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അത് മിൽക്ക് മെയ്ഡൊന്നും ഒഴിക്കാത്ത പായസമാണെങ്കിൽ അത് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ഭംഗിയുള്ള കളറ് കിട്ടും. അപ്പോൾ ഇത് ഞങ്ങളെ തറവാടാണ്. അപ്പോൾ തറവാട് വീട് പണി ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഒരു ഇവിടെ അമ്മായിൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് അമ്മായിൻ്റെ വീടാണ് കേട്ടോ. അമ്മായിക്ക് 3 മക്കളാണ്, 2 ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും. അപ്പോൾ പെൺകുട്ടി നേഴ്സാണ്, ഓളിപ്പോൾ ഇവിടെ ഇല്ല. പിന്നെ വലിയവൻ ഗൾഫിലേന്നു, ഓപ്പോൾ ഇവിടെ നാട്ടിലുണ്ട്. ചെറിയവൻ പഠിക്കുകയാണ്. അപ്പോൾ വലിയ കുട്ടിയാണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ അമ്മായിൻ്റെ. ഇത് അമ്മായിയാണ്. അമ്മായിൻ്റെ ഭർത്താവ് ഗൾഫിലാണ്. അപ്പം അങ്ങനെ അമ്മായിൻ്റെ വീട്ടിലാണ് ഇപ്പം എന്തായാലും ഒരു നിൽക്കണത്. വീട് പണി ഏകദേശം തീരാനൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തീർന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടോലും മാറും. അപ്പോൾ അടുത്ത് തന്നെ ഒരു കുടിയിരിക്കലും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതങ്ങനെ വിളമ്പി വെക്കുകയാണ് കേട്ടോ. എല്ലാ സാധനങ്ങളും നമ്മൾ വിളമ്പി വെക്കുമല്ലോ കഴിക്കുന്നതിൻ്റെ മുന്നേ. അപ്പോൾ ചിറമയ്ക്ക് അതാണ് പണി. ചിറമയാണ് കേട്ടോ ചുമന്ന മാക്സി ഇട്ടത്. അപ്പോൾ ഞങ്ങൾ ശരിക്കും കുട്ടിയമ്മ കുട്ടിയപ്പൻ അങ്ങനെയാണ് വിളിക്കലുള്ളത്. അത് നമ്മളെ കണ്ണം വിളിച്ചതാണ് കേട്ടോ. പിന്നെ കുട്ടിയമ്മ എന്നുള്ളത് അങ്ങനെ കുട്ടിയമ്മ എന്ന് പറഞ്ഞപ്പോൾ കുട്ടിയപ്പൻ, അതായത് ചെറിയമ്മയും ചെറിയച്ഛനും ആണ്. പക്ഷേങ്കിൽ അങ്ങനെയാണ് കുട്ടികളെ വിളിക്കലുള്ളത്. അപ്പോൾ ഇതാ സംഭവങ്ങളൊക്കെ പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എല്ലാ വിഭവങ്ങളും നമുക്ക് വിളമ്പാൻ പാകത്തിന് പാത്രത്തേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ചോറും പായസവും കറികളും എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ മക്കളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ണൻകുട്ടീനെ ഞങ്ങൾ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടില്ലേ, അതുകൊണ്ട് പിന്നെ ആർക്കും പരിചയമില്ലാത്ത മുഖമൊന്നും ആവൂല കേട്ടോ. അപ്പോൾ അപ്പം അങ്ങനെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് കേക്ക് കട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ പിന്നെ ആ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് പിന്നെ ഇങ്ങോട്ട് നോക്കണ്ടല്ലോ. അത് കഴിഞ്ഞാൽ പിന്നെ ഫുഡൊക്കെ എല്ലാവർക്കും കൊടുക്കാമല്ലോ. മക്കളൊക്കെ ആവുകൊണ്ട് അവർക്ക് വേഗം വേണ്ടി വരും കേട്ടോ, അവർക്ക് കളിക്കാൻ പോവാനേ. അപ്പോൾ അതുകൊണ്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് കേക്കൊക്കെ പുറത്തെടുത്തത്. അപ്പോൾ കേക്ക് ഇതാക്കണത് നല്ലൊരു സിമ്പിളായിട്ടുള്ള റെഡ് വെൽവെറ്റിൻ്റെ കേക്കാണ്. അപ്പോൾ ഒരുപാട് ചിത്രപ്പണികളും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, സിമ്പിളായിട്ടൊരു കേക്കാണ്. എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടോ ആ കേക്ക്. അപ്പോൾ ഇതാ കുട്ടേച്ചിയും ചെറിയമ്മയും കുഞ്ഞാറ്റിയും കണ്ണൻകുട്ടിയും ഓരോ ഫാമിലി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ട് കണ്ണനെ കൊണ്ട് കേക്കൊക്കെ കട്ട് ചെയ്യിച്ചു കേട്ടോ. കേക്കൊക്കെ കട്ട് ചെയ്ത് ആദ്യം കണ്ണൻകുട്ടിക്ക് കൊടുത്തു. പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ നിലവിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പ്രത്യേകത തന്നെയാണ് അല്ലേ. നമ്മൾ എന്തെങ്കിലുമൊക്കെ പ്രധാനപ്പെട്ട ദിവസങ്ങളുണ്ടെങ്കിൽ വിളക്കൊന്ന് കത്തിച്ച് വെക്കുമല്ലോ, അതൊരു നല്ല ഐശ്വര്യമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും ആൾക്കാരുള്ള പിറന്നാളിന് ഒരു കുഞ്ഞു പിറന്നാളാണ്. ഞങ്ങൾ വീട്ടുകാരും പിന്നെ തൊട്ടടുത്തുള്ള വീട്ടുകാരുമായിട്ട് കേട്ടോ. അവിടുന്ന് കുട്ടികളൊക്കെ ആയിട്ടാണ്, വലിയവരോടൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഓരൊപ്പം കളിക്കണ കുട്ടികളും അങ്ങനെയൊക്കെയാണ് ഒരു കുഞ്ഞു പിറന്നാളായിട്ട് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ അമ്മായിൻ്റെ വലിയ കുട്ടിയാണ് കേട്ടത്. ഓനാണ് ഗൾഫിലുണ്ടായിരുന്നത്. ഇപ്പോൾ കുറച്ചായിട്ട് ഇവിടെ നാട്ടിലുണ്ട് കേട്ടോ, ലീവിന് വന്നതാണ്. അപ്പോൾ ഒരച്ഛ ഇവിടെ അല്ല, പെങ്ങളും തന്നെ ഇവിടെ അല്ല കേട്ടോ. അതായത് അമ്മായിൻ്റെ മകള് ഓളും വർക്ക് ചെയ്യുകയാണ്, ഓള് നേഴ്സാണ്. അപ്പോൾ ഇതാ ഞാനും എൻ്റെ കണ്ണൻകുട്ടിക്ക് കൊടുത്തു കേട്ടോ. ഞങ്ങൾ എന്താ പറയുക, ഭയങ്കര കമ്പനിയാണ്. എന്താ വെച്ചാൽ എന്നും നനയ്ക്കാനൊക്കെ പോകുമ്പോഴേ ഓൻ ഞങ്ങളൊപ്പം പാടത്തേക്ക് പോരും. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്, എന്ത് കാര്യം പറഞ്ഞാലും ചെയ്യാനും പറയാനും ഒരു പ്രത്യേക രസമാണ് കേട്ടോ. അപ്പോൾ ഈ കേക്ക് കൊടുക്കണ ആളെ പേരും കണ്ണൻ തന്നെയാണ് കേട്ടോ. ഇവിടെ ഞങ്ങളെ ഈ ഒരു പരിസരത്ത് എന്താ പറയുക, ഒരു 4-5 വീട്ടിൽ കണ്ണന്മാരുണ്ട് കേട്ടോ. ഒക്കെ കണ്ണാ കണ്ണാ കണ്ണാന്ന് വിളിക്കുക. താഴത്ത് മുത്തുചേച്ചീൻ്റെ അവിടെ കണ്ണാ വിളിക്കുമ്പോൾ ഇവിടെ കണ്ണൻ വിളിയേക്കലുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ മൊത്തത്തിലൊരു കണ്ണനാണ് പറഞ്ഞില്ലേ. അപ്പോൾ കണ്ണൻ്റെ ഭാര്യ ചിന്നുവാണിത്. ഓളും വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ, നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഓന് പിന്നെ ടൈലിൻ്റെ വർക്കാണ്. പിന്നെ ഇതാ കുട്ടിപ്പട്ടാളങ്ങളാണ് കൊടുക്കുന്നത്. അതായത് നമ്മളെ കണ്ണൻകുട്ടീൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സുകളാണ് കേട്ടോ ഇതൊക്കെ. നമ്മളെ നന്ദുട്ടൻ എപ്പോഴും പറയലുള്ളത് അങ്ങനെയാണ്, എൻ്റെ ഫ്രണ്ടാണ് കണ്ണെന്നാ പറയുക കേട്ടോ. പാടത്തേക്കൊക്കെ വരുമ്പോഴേ അങ്ങനെ പറഞ്ഞിട്ടാണ് കൊണ്ടുവരുന്നത്, എൻ്റെ ഫ്രണ്ടാണ് അച്ഛാന്നൊക്കെ പറയുക. അപ്പോൾ രണ്ടാളും ഒപ്പം തോളിലൊക്കെ കൈയിട്ട് ഒരു രസമാണ് കേട്ടോ കാണാൻ. കണ്ണൻകുട്ടീനെ ഓനും പിടിക്കും, പക്ഷെ കണ്ണൻകുട്ടിക്ക് അങ്ങോട്ട് എത്തിയിട്ടില്ലെങ്കിലും ഏന്തിച്ച് പിടിക്കും കേട്ടോ. ഒരു പ്രത്യേക ഇഷ്ടമാണ് കുട്ടികൾക്ക്. അങ്ങനെയാണല്ലോ, കുട്ടികളോട് ഒരു പ്രത്യേക ഇഷ്ടമാവും. അതേപോലെ തന്നെയാണ് വലിയവർക്ക്. നമ്മളെ കുട്ടികളൊക്കെ കുറച്ച് വലിയതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കുഞ്ഞു കുട്ടികളെ കാണുമ്പോൾ ഒരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ആ കുഞ്ഞു കുട്ടികളെ വർത്താനവും നടത്തവും ഓരോ കാട്ടലൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ ഇത് കുട്ടേട്ടൻ കൊടുത്തത് കേട്ടോ. കുട്ടേട്ടൻ കണ്ണൻ്റെ അച്ഛനാണ് കേട്ടോ. അപ്പോൾ കുട്ടേട്ടനാണ് കപ്പയും അതുപോലെ പയറും പച്ചക്കറിയൊക്കെ ഉണ്ടാക്കുന്ന ആൾ കുട്ടേട്ടനാണ്. ഞങ്ങൾ അവിടെ നിന്ന് വാങ്ങലുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും കുറച്ച് കുറവായിരുന്നു, അപ്പോൾ അധികം അങ്ങോട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് അബി.
അപ്പോൾ അബി ഇപ്രാവശ്യം 10ാം ക്ലാസ്സിലായിരുന്നു കേട്ടോ. അപ്പോൾ 10ന്ന് ഫുൾ A+ കൂടി വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷം കൂടി എൻ്റെ കൂട്ടുകാരോട് പറയണം കേട്ടോ. നമ്മളെ കുട്ടികളെ പോലെ തന്നെയല്ലേ, തൊട്ടടുത്താണെങ്കിലും നമുക്ക് നമ്മളെ കുട്ടികളെ മാതിരിയാണ് കേട്ടോ ഓരൊക്കെ. അപ്പോൾ ആ ഒരു വിജയത്തിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം ഇനി നമ്മളെ മക്കളൊക്കെ അതേ ഒരു സ്റ്റേജിലേക്ക് എത്തണ്ടേ. അപ്പോൾ കുഞ്ഞാറ്റ ഇതാകണേ എല്ലാവർക്കും കേക്കൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ കയ്യിലും അങ്ങനെ കൊടുക്കുക. അപ്പോൾ നമ്മൾ അനുട്ടി വാങ്ങിയിട്ടില്ല. അനുമോക്ക് ഇഷ്ടമല്ല കേട്ടോ കേക്ക്. ഒരുവിധം കേക്കൊന്നും ഓള് കഴിക്കൂല. ഓക്ക് അതിന് ആ മുട്ടേൻ്റെ ടേസ്റ്റ് വേഗം കിട്ടും എന്ന് പറഞ്ഞിട്ട് ഓക്ക് ഇഷ്ടമല്ല. പിന്നെ ഓള് കഴിക്കുന്നൊരു കേക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ ചോക്ലേറ്റ് കേക്ക് ഇല്ലേ, അതാണെങ്കിൽ മാത്രമേ ഓള് കഴിക്കുള്ളൂ. അപ്പോൾ ഓളെ പിറന്നാളിന് ഞങ്ങൾ എന്തായാലും ആ ഒരു കേക്കേ വാങ്ങലുള്ളൂ, അതേ തിന്നുള്ളൂ. അപ്പോൾ അതാ എല്ലാവരും സമ്മാനമൊക്കെ കൊടുത്തപ്പോഴേ നമ്മളത് കൊണ്ടുവന്നിരുന്നില്ല കേട്ടോ, മേലെ ഇരുന്നു. അപ്പോൾ ഇപ്പോഴാണ് ഏട്ടൻ വന്നത്. അപ്പോൾ അത് കൊണ്ടുവന്ന് കൊടുത്തതാണ്. അപ്പോൾ നന്ദുട്ടൻ തന്നെ കണ്ണൻകുട്ടിക്ക് കൊടുത്തുട്ടോ. അപ്പോൾ മുട്ടായി ഇങ്ങനെ കടിച്ച് പിടിച്ചിട്ട് അതങ്ങനെ ഒരു രസമാണ് തോന്നണോന്. അപ്പോൾ അതിന്ന് ഓൻ തന്നെ എടുത്ത് അപ്പോൾ ഞങ്ങളത് പൊട്ടിച്ച് നോക്കാൻ പറഞ്ഞു കേട്ടോ. ഓരങ്ങനെ കാട്ടണ കാണുമ്പോൾ ഒരു രസമല്ലേ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കുകയും ചെയ്യാ വിചാരിച്ചിട്ട് ഞാൻ അവനോട് പൊട്ടിച്ച് നോക്കാൻ പറഞ്ഞു. അപ്പോൾ പൊട്ടിക്കണ വളവ് കണ്ടില്ലേ നിങ്ങൾ, ആദ്യം കടിച്ച് വലിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളാണെങ്കിലും ഓർക്ക് ഓരോതായ ബുദ്ധിയിൽ കാട്ടിക്കൂട്ടുന്നതാണ് കേട്ടോ അതൊക്കെ. ഇപ്പോൾ ഒരു കുഞ്ഞു ബുദ്ധിയല്ലേ ഉള്ളത്, അതിൽ ഓർക്ക് ശരിക്കും ഇപ്പോൾ കുഞ്ഞു ബുദ്ധിയല്ല, വലിയ ബുദ്ധിയാണ് ഓർക്ക്. അപ്പോൾ ഇതാണ് ഞങ്ങൾ വാങ്ങിയിട്ടുള്ള ഗിഫ്റ്റ് കേട്ടോ, ട്രൗസറും കുപ്പായം. അപ്പോൾ കല്യാണം കഴിഞ്ഞ് പോന്നപ്പോൾ അന്ന് രാത്രി ഞങ്ങൾ വാങ്ങി പോന്നതാണ് കേട്ടോ. അപ്പോൾ ആ ട്രൗസർ കിട്ടിയ പാടെ എല്ലാവർക്കും കൊണ്ടേ കാട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് ഉമ്മറത്തേക്ക് ഓടിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫോട്ടോസൊക്കെ എടുത്ത് ആ ഫോട്ടോസൊക്കെ കാണുന്ന പരിപാടിയാണ് കേട്ടോ. ഒരുപാട് ഫോട്ടോസ് എടുത്തേന്ന് ഓൻ്റെ കോപ്പറേറ്റീത്തരൊക്കെ എന്താ പറയുക, ചിരിച്ചിങ്ങനെ പോസ് ചെയ്യാൻ പറഞ്ഞാൽ ചിരിച്ചെന്നെ പോസ് ചെയ്യും. എന്താ അങ്ങനെ എല്ലാ കാര്യങ്ങളിലും നല്ലൊരു അനുസരണയാണ് കേട്ടോ. ഓനിപ്പോൾ ഈ ഒരു അനുസരണ വലിപ്പത്തിലുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ അതാ ചോറുണ്ണാൻ വേണ്ടിയിട്ട് മക്കളൊക്കെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അമ്മായി ഇവിടെ പായസം എടുക്കുകയാണ്. മക്കൾക്ക് അവിടെ വിളമ്പി കൊടുക്കണ തിരക്കും ഒക്കെ ഉണ്ട്. അപ്പോൾ മേശേമ ഞങ്ങൾ ആദ്യം വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ അവിടെ വലിയവർക്കൊക്കെ ഇരിക്കാന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഇവിടെ കുട്ടികളെ അവിടെ ഹാളിൽ ഇരുത്തിയതാണ്. അപ്പോൾ അച്ഛനും ഏട്ടനും കൂട്ടേട്ടനും പിന്നെ ഇതാക്കണ അബി, പിന്നെ ഒരു കുട്ടിയും കൂടി ഉണ്ട്. ഇവിടുത്തെ കുട്ടിച്ചേൻ്റെ തുണക്കാരൻ്റെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ കണ്ണനും ഒരാണ് ആദ്യത്തെ ട്രിപ്പിൽ ഇരുന്നിട്ടുള്ളത്. പിന്നെ കുട്ടികൾ അവിടെ ഇരുന്നു കേട്ടോ നമ്മളെ. അപ്പോൾ ഇവിടെ നമ്മളെ കണ്ണൻകുട്ടി എന്താ പറയുക ഇലയൊക്കെ ഇട്ട് ഇരുന്നിട്ടുണ്ട്. വലിയ കടയിൽ എല്ലാ സംഭവങ്ങളും വിളമ്പിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഉമ്പു എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കിട്ടിയതൊന്നും അവന് വേണ്ട, കിട്ടാത്ത സംഭവമാണ് വേണ്ടത്. അപ്പോൾ അതിങ്ങനെ ആ ക്ലാസ്സിൽ പിടിച്ച് കുടിക്കാനുള്ളൊരു ഇഷ്ടം കൊണ്ടായിരിക്കും. പിന്നെ പൊതുവേ ഓൻ നല്ലോണം വെള്ളം കുടിക്കും കേട്ടോ. എപ്പോൾ വീട്ടിലേക്ക് വന്നാലും മേലേക്കിൻ്റെ അടുത്തേക്ക് വന്നാലും വെള്ളമാണ് ഓന് കാര്യമായിട്ട് വേണ്ടത്. വെള്ളം നന്നായിട്ട് കുടിക്കും. ചായയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല, വെള്ളം നല്ലോണം കുടിക്കും. അപ്പോൾ ഇപ്പോൾ നല്ലോണം നടക്കാനൊക്കെ ആയില്ലേ, അതുകൊണ്ട് കുട്ടികളപ്പം അങ്ങനെ വരും കേട്ടോ. മിക്കവാറും ദിവസങ്ങളിൽ നമ്മളെ വീട്ടിലേക്ക് വരും കളിക്കാൻ.
അപ്പോൾ ഒരുവിധം വലിയവരതും കുട്ടികളതൊക്കെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ദാ ചെറിയമ്മേൻ്റെ ചേച്ചി വന്നിട്ടുണ്ട് കേട്ടോ. ചേച്ചി അനിയത്തിയും വരാമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ അനിയത്തീൻ്റെ കുട്ടിക്ക് എന്തോ പന്ത് കളിച്ചിട്ട് കാലിന് വയ്യാന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ചേച്ചീൻ്റെ കുട്ടിക്ക് തന്നെ ഒരു കുട്ടിക്ക് പനിയാണ്, എന്നാലും ആ കുട്ടീനെ വീട്ടിലാക്കിയിട്ട് അങ്ങനെ വന്നിട്ടുണ്ട്. ഓരോ വലിയ കുട്ടിയായിട്ട് ഒരു വന്നിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഓരൊക്കെ വന്നതിന് ശേഷമാണ് ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ വീട്ടിലേക്ക് പോന്നു. വീട്ടിലേക്ക് എത്തിയപ്പോഴേക്കും 3 മണിയായിട്ട് സമയം. പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയപ്പോൾ. അപ്പോൾ അത് കഴിഞ്ഞ് വൈകുന്നേരം ദാ ഒരു കുഞ്ഞ് തലക്കറി വെക്കുകയാണ് കേട്ടോ. തലക്കറി ഭയങ്കര ഇഷ്ടമാണ് നമ്മളെ കണ്ണന്. അപ്പോൾ ഇന്നോ മീൻകാരനെ കണ്ടപ്പോഴേ പേതൽ മീൻ്റെ, ഞങ്ങളിവിടെ അതാ പറയുക കേട്ടോ, എല്ലാവരും എന്താ പറയുക എനിക്കറിയില്ല, പേതൽ മീൻ്റെ തല കണ്ടിട്ടുണ്ട്. അപ്പോൾ 3 തല ഉണ്ടായിരുന്നു. ആ 3 ആൾ വാങ്ങിയിട്ടുണ്ട്. എന്നോട് ചോദിക്കുകയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, ആൾ വാങ്ങിയിട്ടുണ്ട്. പക്ഷേങ്കിൽ ഞാനൊന്നും പറയൂല, അവന് ഭയങ്കര ഇഷ്ടമാണ് തല. പൊതുവേ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ അത് കട്ട് ചെയ്യാതെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനെ ചോദിച്ചപ്പോൾ പറയുക, ഷാപ്പിലെ കറിയൊക്കെ കണ്ടിട്ടില്ലേ അമ്മ കട്ട് ചെയ്യാതെ വെക്കണ അതേപോലെയാണ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു. പക്ഷേങ്കിൽ ഞാൻ ചിലതൊക്കെ കട്ട് ചെയ്തു കേട്ടോ നന്നാക്കിയപ്പോൾ. അപ്പോൾ എല്ലാ സംഭവങ്ങളും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തലക്കറിയൊക്കെ ആകുമ്പോൾ വലിയ ചട്ടിയിൽ വെക്കണമല്ലോ. അപ്പോൾ നമുക്ക് അത്ര വലിയൊരു ചട്ടിയൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞാൻ ഉരുളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിങ്ങനെ തല മുങ്ങി കിടക്കും വേണ്ടേ, അപ്പോൾ അതിന് കണ്ട് ഉരുളിയാണ് എടുത്തത്. അപ്പോൾ അത് ഉരുളിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ കടുക് പൊട്ടിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ഉലുവയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് മെയിനായിട്ട് നമ്മൾ ചെറിയുള്ളിയാണ് കൂടുതലായിട്ടും എടുത്തു വെച്ചിട്ടുള്ളത് കേട്ടോ. സവോള ചേർക്കണേ അല്ല, ചെറിയുള്ളിയിലാണ് കൂടുതൽ ചെയ്തെടുക്കണത്. അപ്പോൾ അത് ആ പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചതച്ച് വെച്ചിരുന്നു. അതും കൂടി ഇതിലേക്കാണ്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. മൂത്ത് വന്നതിന് ശേഷം ഈ ഒരു നിറാവണം. അപ്പോൾ നമ്മൾ ചെറിയുള്ളി നല്ലോണം 2 പിടി ചെറിയുള്ളി എടുത്തിരുന്നു. അപ്പോൾ അത് ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തു. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. സവോളയാണെങ്കിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല, അത് നല്ലോണം ഒന്ന് മൊരിയിച്ചെടുക്കണം. അപ്പോൾ പിന്നെ നമ്മൾ മുളക് പൊടിയും തക്കാളി മഞ്ഞൾപ്പൊടിയും ഒന്ന് പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ കുറച്ച് കറിവേപ്പില അതും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ മുളക് പൊടിയും തക്കാളിയും മഞ്ഞൾപ്പൊടിയും കൂടി അരച്ച് വെച്ചില്ലേ, പേസ്റ്റ് രൂപത്തിൽ അരച്ച് വെച്ചതും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ ആ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് ഒരു നുള്ളു കായത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പക്ഷേങ്കിൽ എൻ്റെ അടുത്ത് കായത്തിൻ്റെ പൊടി മൊത്തമായിട്ട് നാളെ അച്ചാറിട്ടപ്പോൾ കഴിഞ്ഞു, അതുകൊണ്ട് എൻ്റെ കയ്യിലില്ല കേട്ടോ. അപ്പോൾ ഒരു നുള്ളു കായത്തിൻ്റെ പൊടി ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു തക്കാളീൻ്റെയും മഞ്ഞൾപ്പൊടി മുളക് പൊടി അരച്ചെടുത്തതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറി ഇതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന ആ ഒരു സമയം വരെ നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് സമയം എടുത്തിട്ട് തന്നെ വേണം ഇത് ചെയ്യാൻ. ഈ ഒരു സമയത്ത് കൊടംപുളി ചേർക്കണമെങ്കിൽ കൊടംപുളി ചേർത്ത് കൊടുക്കാം. പക്ഷേ എങ്കിലും ഇവിടെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ വാളംപുളി വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് പച്ചവെള്ളം ഒഴിച്ചിട്ട് അല്ലെങ്കിൽ ചൂടുവെള്ളം ഒഴിക്കുക, എന്നിട്ട് അതിലേക്ക് കൊടംപുളി ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ ചെയ്തത് വാളംപുളി പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളമാണ് ചേർത്തത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. തിളച്ചതിന് ശേഷമാണ് നമ്മളെ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ വലിയ വലിയ തലക്കഷ്ണങ്ങളാണ് കേട്ടോ, 2 കഷ്ണാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുത്ത് ലാസ്റ്റ് നമ്മൾ കറിയൊക്കെ വെന്ത് കഴിഞ്ഞതിന് ശേഷം ഒരിത്തിരി ഉലുവാപ്പൊടിയും കൂടിയും ചേർക്കണം കേട്ടോ. അപ്പോഴാണ് കറിക്ക് കറക്റ്റ് ആ ഒരു ഷാപ്പിലെ കറീൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത്രയും വെള്ളം പോലെ ഇരിക്കുകയാണെന്നൊന്നും വിചാരിക്കേണ്ട, തണുത്ത് കഴിയുമ്പോൾ നല്ല കുറുകിയ കറിയാകും. അതുപോലെ ഈ ഒരു തലക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ മിനിമം 2 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. കറി ഉണ്ടാക്കിയിട്ട് റെസ്റ്റ് കൊടുക്കണം. എന്നാലേ നമ്മളെ മീനിൻ്റെ ഉള്ളിക്കൊക്കെ, മീൻ തലേൻ്റെ ഉള്ളിക്കൊക്കെ എരിവും പുളിയും ഉപ്പും ഒക്കെ പിടിക്കുള്ളൂ കേട്ടോ. അപ്പോഴാണ് ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. ഉണ്ടാക്കിയ പാടെ നമ്മൾ ഉപയോഗിക്കരുത്. ഉണ്ടാക്കിയ പാടെ ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ തല വരട്ടിയെടുക്കണം കേട്ടോ. കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ട് വരട്ടണം. അത് പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതാ തലക്കറിയൊക്കെ വെന്ത് സെറ്റായി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അങ്ങനെ അടിപൊളി തലക്കറിയും കണ്ണൻ്റെ പിറന്നാൾ വീഡിയോസൊക്കെ ആയിട്ടൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു ഇന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.